എല്ലാവർക്കും നമ്മുടെ ഒരു ക്രിസ്മസിൻ്റെ ആശംസകൾ. ഓക്കെ, അപ്പം ഞാൻ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ക്രിസ്മസ് കേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ വീഡിയോയിലുണ്ട്, ചാനലിൽ കിടപ്പുണ്ട്. പക്ഷേ അതൊന്നും വലിയ ക്ലിയർ ഒന്നുമല്ലായിരുന്നു. അപ്പം നമുക്ക് പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയിട്ട് ക്രിസ്മസ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഫ്രൂട്ട്സ് ഇവിടെ മിക്സ് ചെയ്തേക്കുന്നത് ദേ നന്നായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഇവിടെ ഒരു 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബട്ടർ നമ്മളിന്ന് 2 ടൈപ്പാണ് ഉപയോഗിക്കുന്നത്. കാരണം ഈ ബട്ടർ നമ്മൾക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് തികയത്തില്ലെങ്കിൽ നമ്മൾ കൂടുതൽ എടുക്കാം. ഇത് അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഞാനെപ്പോഴും ഉപയോഗിക്കുന്നത്.
നമ്മൾ കുറച്ച് ഷുഗറും ബട്ടറും കൂടെ കൂടി ബീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. അപ്പം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ എത്രത്തോളം മധുരം വേണോ അതനുസരിച്ചുള്ള നിങ്ങൾക്ക് ഷുഗർ ഇടാം. ഞാനിതിനകത്ത് ഒരു ഇത് നമ്മുടെ എന്താ പറയുക 250 ml കപ്പാണ് കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് നല്ല മധുരം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു 2 കപ്പ് ഓഫ് ഷുഗർ ഇടുന്നുണ്ട് കേട്ടോ. 2 കപ്പ് ഓഫ് ഷുഗർ. അപ്പം അത് നല്ല മധുരമായിരിക്കും. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ബട്ടർ, ക്രീം ബട്ടർ, ഇതാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. എത്രയാണെന്ന് പറയാൻ പറ്റും. ഇത് ഞാൻ 60.2 ബട്ടറും പിന്നെ ദേ ഇവിടെ കുറച്ച് ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. അതായത് ഇതൊരു എത്ര പറയാം, 51 ഗ്രാം. അപ്പം അത് total 60 plus around 100 gram of എന്താ പറയുക ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടെ മൊത്തം ആകും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇത് പൊടിച്ച് വെച്ചു. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, നമുക്ക് ആ മുട്ട ഒന്ന് ഇട്ട് കൊടുക്കാം. അതായത് നമ്മളിവിടെ ഒരു 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 4 മുട്ട പൊട്ടിച്ച് ഞാൻ വൈറ്റും എഗ്ഗും കൂടി ഒരുമിച്ചാട്ടോ ഇടുന്നത്. അപ്പം നമുക്ക് ബീറ്റ് ചെയ്യുക. അപ്പോഴത്തേനും പെട്ടെന്ന് നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ ഇടാം. ഇനി നമുക്ക് ബേക്കിംഗ് പൗഡർ സീവ് ചെയ്തിടാം. ഓക്കെ, അപ്പം ഞാൻ ഇത് നമ്മൾ നാട്ടിൽ പോയപ്പോൾ മേടിച്ചതാണ്, നമ്മുടെ പണ്ടത്തെ സ്റ്റൈലത്തെ. അപ്പം ഞാനിത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൗഡർ ഇടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങോട്ട് വെച്ചാൽ താഴത്തേക്ക് പോകും. സോ ഞാൻ ഫസ്റ്റ് നമുക്ക് ഒരു ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫ്ലോർ എടുക്കാം. ഓക്കെ, അപ്പം ഞാനിത് എന്താ പറയുക ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തെള്ളി എടുക്കാം. അങ്ങനെ ഞാൻ 4 കപ്പ് എടുക്കാൻ വേണ്ടി പോകും, കാരണം എനിക്ക് കുറച്ചധികം കേക്ക് ഉണ്ടാക്കണം.
4. So 4 cups of flour എടുക്കുവാണേ. എന്നിട്ട് നമുക്കിതങ്ങോട്ട് തെള്ളി തെള്ളി അങ്ങ് ഇടാം. ഇങ്ങനെ വേണ്ട, നമ്മുടെ പണ്ടത്തെ നമ്മുടെ സ്റ്റൈലില്ലേ, ഇതുപോലെ തെള്ളി തെള്ളി തെള്ളി. അപ്പം നല്ല സൂപ്പറായിട്ടുള്ള ഫ്ലോർ കിട്ടും. ഓക്കെ, അപ്പം ഞാൻ തെള്ളി എടുക്കട്ടെ മൊത്തം. ഇപ്പം ഞാനിത് ഫിൽറ്റർ ചെയ്ത് മൊത്തം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടയുണ്ട്, അത് മാറ്റിക്കളയാം. ഇനി നമുക്ക് ബൈകാർബണേറ്റ് സോഡ, അതായത് നമ്മുടെ അപ്പക്കാരം എന്ന് നമ്മുടെ നാട്ടിൽ പറയത്തില്ലേ, ആ സാധനമാണ്. അത് ഞാനൊരു ഹാഫ് എന്താ പറയുക, ഹാഫ് ടീസ്പൂണാണ് ഇടുന്നത്. ഹാഫ് ടീസ്പൂൺ, അതായത് 2.5 ml ലിക്വിഡാന്ന് പറയുകയാണെങ്കിൽ 2.5 ml അല്ലെങ്കിൽ ഹാഫ് ടീസ്പൂൺ. ഇത് ബേക്കിംഗ് പൗഡർ, ഇതും ഞാൻ ഹാഫ് ടീസ്പൂണാണ് ഇടുന്നത്. ഓക്കെ, ഹാഫ് ടീസ്പൂൺ ഇട്ടു. ഇനി ഞാൻ കുറച്ച് വാനില എസൻസ്, ഇതും ഞാനൊരു 1 ടേബിൾ സ്പൂൺ ഇടാമെന്ന് വിചാരിക്കണേ. ഏകദേശം ഇത്രയും ഒഴിച്ചു. ഓക്കെ, അപ്പം നല്ലൊരു സ്മെല്ല് കിട്ടും. ഓക്കെ, ഇനി നമുക്കൊരു പേരിന് നമുക്ക് എന്തുണ്ടാക്കുവാണെങ്കിലും ഇച്ചിരി ഉപ്പ് വേണമല്ലോ. അപ്പം ഞാനൊരു ഇച്ചിരി ഉപ്പിടുവാണ്, അതും ഒരു ഹാഫ് ടീസ്പൂൺ ഓഫ് ഉപ്പ്. ഓക്കെ, അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മളിട്ടു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഞാൻ ഒരു 3/4 കപ്പോളം, അത് 250 ml കപ്പാണ്, 200 ml എടുത്തിട്ടുണ്ട് ഷുഗർ സിറപ്പ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാനത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പം ഞാൻ അത് ഇതിൻ്റെ അകത്തേക്ക്, നമ്മുടെ ഈ കേക്കിൻ്റെ മിക്സിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിക്കുവാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഞാൻ ഒത്തിരി പ്രാവശ്യം ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണേ. ഇത് മൊത്തം തൂത്തൊടിക്കുക. നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു സ്റ്റേജിലായി. ഇനി നമുക്ക് നമ്മുടെ മിക്സ്ഡ് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. മിക്സ്ഡ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പം നമ്മളിവിടെ എല്ലായിടത്തും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കൊണ്ട് കൂടെ ക്രിസ്റ്റലൈസ്ഡ് ജിഞ്ചർ ഇടുവാണേ. അപ്പം ഇത് നമ്മുടെ ഇഞ്ചി ആണ്, ഉണ്ടോ, നല്ലതാണേ, നമുക്ക് ചുമയ്ക്കും ഇതിനൊക്കെ നല്ലതാണ്. അപ്പം ഞാനിത് കുറച്ചും കൂടെ, നമ്മൾ ഓൾറെഡി ഇതിൻ്റെ അകത്തുള്ളതാണ്, പക്ഷെ എന്നാലും ഞാനൊരു കുറച്ചും കൂടെ ഇടാൻ വേണ്ടി പോവുകയാണേ. എന്തേ ഒന്ന് കുഞ്ഞിതായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് അരിഞ്ഞ് ഒന്ന് ഇടുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് മേടിച്ചിട്ട് നിങ്ങൾക്കതും കൂടെ ഇടാം ഇതിൻ്റെ കൂട്ടത്തിലെ. അതിവിടെ നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ എന്താ പറയുക, നമ്മൾ ഈ വൈൻ്റെ അകത്ത് സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഈ മിക്സ് ഫ്രൂട്ട്സിൽ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിൻ്റെ അകത്തേക്ക് ഇടാം, ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഓക്കെ, എല്ലാ വർഷവും നമുക്കിത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാനിത് എല്ലാ വർഷവും പിന്നെ ഉണ്ടാക്കും, അതാണ് എൻ്റെ കാര്യം. ഓക്കെ, അപ്പം നമുക്ക് ഒരു കപ്പിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമുള്ള എടുക്കുക. എന്നിട്ട് ഒത്തിരി ഒന്നും നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നേ, നമുക്കങ്ങ് ഇട്ടേക്കാം. എന്തിനാ നമ്മൾ അടിച്ച് പൊളിച്ച് നമുക്കങ്ങ് ഉണ്ടാക്കാം അല്ലേ? എന്തിനാ സൂക്ഷിച്ച് വെക്കുന്നത്? അപ്പം ഞാൻ പറയാം കേട്ടോ എത്രയാണ് ഞാൻ ഇടുന്നതെന്ന്. ഇവിടെ അടുത്ത് തന്നെ നമ്മൾ 1 കിലോയുടെ മേലെ നമ്മൾ ഈ എന്താ പറയുക ഈ ഫ്രൂട്ട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഫൈനൽ മിക്സിങ്. ഇനി മിക്സിങ് ഒന്നുമില്ല കേട്ടോ. ഒത്തിരി ഇതായിട്ട് ഭയങ്കരമായിട്ട് ഇതായിട്ട് ബീറ്റ് ചെയ്യണ്ട, കുറച്ചൊന്ന് മതിയേ. കേക്ക് മിക്സിങ് ഇവിടെ റെഡിയായി. നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. ഇതാണ് എൻ്റെ 2 കേക്ക് ടിന്ന്. ഇതിനകത്താണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ബേക്കിംഗ് പേപ്പർ വെക്കണം. അപ്പം ബേക്കിംഗ് പേപ്പർ വെക്കണമെങ്കിൽ ഞാൻ ആദ്യം ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിൻ്റെ അകത്തേക്കുള്ള പേപ്പർ നമുക്ക് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ഓരോന്നും മെഷർ ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ സിസർ വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. ഓക്കെ, ഇങ്ങനെ ഒത്തിരി കളയാതിരിക്കാൻ നമുക്ക് കഴിയുന്നിടത്തോളം നോക്കാം. ഇങ്ങനെ ഇത്രയും ചെയ്യുക. ഓക്കെ, ഇങ്ങനെ വേണമെങ്കിൽ വരച്ചിട്ട് നമുക്ക് എളുപ്പത്തിലങ്ങ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യാം. ഇതിൻ്റെ മെഷർമെൻ്റ് അനുസരിച്ച് എനിക്ക് തോന്നുന്നത് ഇത് 26.1 ആണ്. അപ്പം നമുക്ക് ഇതനുസരിച്ച് ഇവിടെ ഇങ്ങനെ വെക്കാനായിട്ടുള്ള ഇങ്ങനെ, അപ്പം ഇതിങ്ങനെ വരുമ്പം ഇത് കവർ ചെയ്യുന്ന രീതിയിൽ ഉള്ള പേപ്പർ. ഓക്കെ, ഇത്ര നീളത്തിൽ ഒരു കുറച്ച് വീതിയിൽ. ഓക്കെ, ഞാൻ അത്രയും പേപ്പറൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. വീതിയിലാന്ന് പറഞ്ഞാൽ ഒരു 5-6. അപ്പം ഞാൻ ഈ ലെവലിൽ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യുവാണേ. ഇത് മതി. അകത്ത് വെക്കാനുള്ളതാണേ, അകത്ത് വെക്കാം. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് ഇതകത്ത് വെക്കാനായിട്ട് നമ്മൾ ഇപ്പം ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 വെക്കത്തില്ലേ, ഇങ്ങനെ നമുക്ക് അകത്ത് വെക്കാനാണേ. അപ്പം ഞാൻ മറ്റേതിനും കൂടെ ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. ബേക്കിംഗ് പേപ്പറെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം അന്നേരത്തേന് നമ്മുടെ ബട്ടർ പേപ്പർ നല്ല സ്റ്റൈലായിട്ട് അവിടെ ഇരിക്കും. ഞാനിത് മെൽറ്റ് ചെയ്യാതെ ഈ ബട്ടർ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ മേടിക്കുന്നത്.
എൽമിയ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇത്തേന്നിങ്ങനെ എടുത്ത് അവർ പറഞ്ഞു ഫ്രിഡ്ജിലൊന്നും പുറത്തൊന്നും എടുത്ത് ഒത്തിരി നേരം വെക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്കിത് ഉപയോഗിക്കാമെന്ന്. അപ്പം ദേ വേണ്ട, നല്ല സോഫ്റ്റാണേ. അപ്പം നമുക്ക് റൂം ടെമ്പറേച്ചറിലൊന്നും ഒത്തിരി നേരം എടുത്ത് വെക്കണ്ട. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഈ സൈഡിലും ഇതിൻ്റെ അടിയിലും ഒന്ന് നന്നായിട്ടൊന്ന് ബട്ടർ പുരട്ടി കൊടുക്കുവാണേ. അപ്പം നമ്മുടെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കണേ. ഓക്കെ, ഓക്കെ, നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുത്തു. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ മുറിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കേക്കിൻ്റെ ടിന്ന് ബേക്കിങ്ങിൻ്റെ ഇതുണ്ടല്ലോ, ഇതെടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അത് കറക്റ്റായിട്ട് ഇവിടെ ഒട്ടി അങ്ങ് ഇരിക്കും. ഓക്കെ, അതങ്ങ് ഇരുന്നു. ഇനി ഞാനിത് രണ്ടായി മറ്റേ അതിൻ്റെ മിച്ചം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അങ്ങോട്ട് എടുക്കുന്നേ ഉള്ളേ. അപ്പം ഇതൂടെ ഇങ്ങോട്ട് ട്രേ ആണേ. അപ്പോൾ ഇതിനകത്തുനിന്ന് മിച്ചം എത്രയുണ്ടോ അത് നമുക്ക് അടുത്തതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓവൻ നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ ഓവൻ നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. നമുക്ക് ഒരു 170 ഇത്രയിൽ നമുക്ക് മുകളിലും താഴെയും കൂടെയുള്ള രീതിയിലാണ് വെക്കുന്നത്. ഫാനും കൂടെ വരുന്ന രീതിയിലിരിക്കട്ടെ. ഓക്കെ, അപ്പം മൂന്നാമത്തെ, അതായത് ഇത് 0, first only fan, then മുകളിലും താഴെയും കൂടെ ഓവൻ ചൂടാകുന്നത്, മിഡിൽ ചൂടാകുന്നത്, പിന്നെ ഇത് ഫാനും കൂടെ ഉള്ളൂ. അങ്ങനെ മൂന്നെണ്ണം ഇതിലാണ്. അപ്പോൾ നമുക്കിത് 5 മിനിറ്റിലേക്ക് വെക്കാം. അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രീ ഹീറ്റ് ലൈറ്റ് ഇട്ടു. എന്നിട്ട് 1 മിനിറ്റ് മതി ആക്ച്വലി, അല്ല 5 മിനിറ്റ് വെച്ചേക്കാം. 5 മിനിറ്റ് പ്രീ ഹീറ്റ്, അതവിടെ പ്രീ ഹീറ്റ് ആയിട്ടിരിക്കട്ടെ കേട്ടോ. ഇനി നമ്മുടെ മിക്സ് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതാണ് നമ്മുടെ നെക്സ്റ്റ് ടാസ്ക്. നമുക്കൊരു ഹാഫ് പോർഷൻ ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇതായിപ്പോവും.
ഇതിൻ്റെ റൈസായിട്ട് വരുമ്പോഴേ ഒരെണ്ണം കൂടെ ഉണ്ട്. One more, I have one more cake tin. So നമുക്കിത് ഏകദേശം ഇവിടം വരെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മതിയായിരിക്കും, കാരണം അല്ലെങ്കിൽ ഇത് ഒത്തിരി ആയിപ്പോവും. ഓക്കെ, അതവിടെ വയ്ക്കാം. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് താഴത്തേക്ക് വരും. ഓക്കെ, നെക്സ്റ്റ് വൺ എടുത്തുകൊണ്ട് വരാവേ. ഇതില്ലല്ലോ. അപ്പം ഞാൻ എന്നാ കാണിച്ചതെന്നറിയോ? ഇത് ഈ സൈഡിലത്തെ ആദ്യം വെച്ചു, അത് കഴിഞ്ഞിട്ട് ഈ അകത്ത് വെച്ചു. അപ്പോഴത്തേന് ഇത് കറക്റ്റായിട്ടിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യും. നമ്മൾ തന്നെ ചെയ്യുമ്പോഴേ നമ്മൾ പഠിക്കണമല്ലോ എങ്ങനെയാണ് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പം എൻ്റെ ഓവൻ പ്രീ ഹീറ്റ് ആയതാണേ. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തട്ടിക്കുടഞ്ഞ് നമ്മുടെ രണ്ട് കേക്ക് ടിന്നും എയറൊക്കെ ഒന്ന് പോകാനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. Okay, so just because of the
Wait.
So അത് ഒരു ഷേപ്പാക്കി നമുക്കിതെടുക്കാം കേട്ടോ. ഒത്തിരി ഷേപ്പൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടിങ്ങനെ ടാപ്പ് ചെയ്യുക. അപ്പോൾ എയറൊക്കെ പോട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ പ്രീ ഹീറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നടുക്കയിലേക്ക് കയറ്റി വെക്കാവേ. ഇപ്പം ഇരിക്കുമോ എന്നാണ് പ്രശ്നം. നമുക്ക് ഉണ്ടാക്കേണ്ടി വരും. കുറച്ച് താത്തി വെക്കാത് ഞാൻ ഓവൻ ബേസ് എടുത്തില്ല. So keep that space. So ഒരെണ്ണം കൂടെ വെക്കാനുണ്ട് നമുക്ക്. രണ്ടും കൂടെ വെക്കണം. രണ്ടും വെച്ചു. I think I need to take that up out. This one. Otherwise it will be. I hope it won't burn. Yeah. Okay, record ചെയ്തോ. Just going to keep that. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിനി സെറ്റ് ചെയ്യാം. ഒരു 1 hour 20 minutes വെക്കാം.
ഇത് മതി. അത് ഫാനാട്ടോ ഓൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നാവട്ടെ. ഓക്കെ, എന്നിട്ട് 1 hour 20 minutes കഴിയുമ്പോൾ നോക്കാം.
അപ്പോൾ നമ്മൾ കേക്ക് ഓവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. 1 hour 20 minutes. പക്ഷേ അത്രയും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓവൻ ഭയങ്കര ചൂടാണ്. മുകളിലത്തെ ഭാഗം നന്നായിട്ടൊന്ന് ഇങ്ങനെ കരിഞ്ഞ പോലെ വരും, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളത് കേക്ക് ഉണ്ടാക്കിയിട്ട് അന്ന് തന്നെ ഉപയോഗിക്കാതെ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസ് നമുക്ക് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് കരിഞ്ഞ പോലെ ഉണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ ചൊവകളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഓവന് ഭയങ്കര ഹീറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചേക്കുന്നത്.
ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നേ.
അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാവേ.
നമുക്കൊരു ചെറിയ പീസ് എടുക്കാം. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്ത് കഴിയുമ്പം നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഓക്കെ, ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡൊക്കെ കാണാമോ? കാണാമോ? എല്ലാ ഫ്രൂട്ട്സും എല്ലാം കാണാമേ. നല്ല റിച്ചായിട്ടുള്ള നമ്മുടെ കേക്കാണ്. കഴിച്ചു നോക്കട്ടെ. നല്ല മധുരമുണ്ട്. എൻ്റെ ആകെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? എൻ്റെ ഈ മുകൾ ഭാഗം, എൻ്റെ ഓവൻ എനിക്ക് ഏത് ഞാൻ എപ്പോഴും 170-യിലാണ് ഞാൻ സെറ്റ് ചെയ്തത്. അപ്പം എനിക്ക് തോന്നുന്നു ഇനി കുറച്ചും കൂടെ ഹീറ്റ് കുറച്ച് ചെയ്യണമെന്ന് തോന്നുന്നു. കാരണം ഇത് പെട്ടെന്ന് മുകൾ ഭാഗം കരിയുവാണ്. അതങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. എന്നിട്ട് മുകൾ ഭാഗം ഈ ഇച്ചിരി ഒന്ന് കരിഞ്ഞതുപോലെ വരുന്നത് ഒഴിച്ചാൽ എൻ്റെ കേക്ക് നല്ല സോഫ്റ്റാണ്, ഫ്ലഫിയായി, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ. Bye bye and take care.
ക്രിസ്മസിൻ്റെ തലേദിവസം ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ക്ഷീണമായിട്ട് ഇടാൻ പറ്റാഞ്ഞ കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്ത വർഷം ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ.